ഒരു പരിപാടി ഇല്ലായിരുന്ന സമയത്ത് ഇതൊക്കെയായിരുന്നു ഞങ്ങളുടെ സ്റ്റേജ്. ഇവിടുന്ന് കിട്ടിയ മൈക്കിലാണ് സുരാജ് എന്ന ഈ ഞാൻ സുരാജ് വെഞ്ഞാറമൂടായി തീർന്നത്. സ്റ്റേജ് കിട്ടാൻ കൊതിച്ച് നടന്ന അക്കാലത്ത് വാടാ എന്ന് വിളിച്ച് മൈക്ക് കൈവന്ന് കൈവച്ച് തന്ന ഒരു മനുഷ്യനുണ്ട്. ശബ്ദത്തിലും പെരുമാറ്റത്തിലും പരുക്കനാണെങ്കിലും ഉള്ളിൽ നിറയെ സ്നേഹമുണ്ടായിരുന്ന നമ്മുടെ സ്വന്തം ഭീമാ സൗണ്ട്സിന്റെ അബൂ ഹസൻ, അബൂക്ക. അതുപോലെ ഈ നാടും ഇവിടുത്തെ നല്ല മനുഷ്യരും വാട എന്ന് വിളിച്ചേൽപ്പിച്ച സ്റ്റേജുകളും അവസരങ്ങളുമാണ് ഞാനിവിടെ അഭിമാനത്തോടെ ഇന്ന് നിൽക്കാൻ കാരണം. പലയിടത്തും ചെല്ലുമ്പോൾ എൻ്റെ പേരിനൊപ്പം Venjarummoodu എന്ന് വെച്ചത് കൊണ്ട് അവർക്ക് അഭിമാനം തോന്നിയിട്ടുണ്ട് എന്ന് നമ്മുടെ നാട്ടുകാർ തന്നെ പറഞ്ഞിട്ടുണ്ട്. അവനെയും പറഞ്ഞു, സന്തോഷം. പക്ഷേ എനിക്ക് അതങ്ങനെയല്ല. എൻ്റെ പേരിനൊപ്പം Venjarummoodu എന്ന് ഞാൻ കൊണ്ട് നടക്കുന്നത് അന്നും ഇന്നും എനിക്ക് ഈ നാട് അത്ര അഭിമാനവും പ്രിയപ്പെട്ടതായതുകൊണ്ടാണ്. ഈ നാടും ഈ നാടിൻ്റെ പേരുമാണ് സത്യത്തിൽ എൻ്റെ വേര്. ഞാനെന്നല്ല, ആര് വളർന്ന് എത്ര പൊങ്ങിയാലും പിറന്ന നാട്ടിൽ ആഴത്തിൽ വേരുണ്ടെങ്കിലേ വളരാൻ പറ്റൂ. ഞാനും നിങ്ങളും അത് എപ്പോഴും കാത്തു സൂക്ഷിക്കണം. എനിക്കറിയാം നിങ്ങളെ സിനിമാ നടനാണ്, നാഷണൽ അവാർഡ് ഉണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എനിക്ക് ജാട കാണിക്കാൻ ഈ ജംഗ്ഷനിൽ എന്തായാലും പറ്റില്ല. വലിയ സ്റ്റൈൽ കാണിച്ച് ഞാനിവിടെ നിന്ന് കഴിഞ്ഞാൽ നിങ്ങളുടെ ഒറ്റ നോട്ടം മതി, ഇതാ ഇങ്ങനെ, ഇവനെന്തേടെ എന്തിനാ പറ്റിയില്ലേ, കിളി പോയെന്നാണ് തോന്നുന്നത്, ഇവനിപ്പോ പടമൊന്നുമില്ലേടേ, ശരിയല്ലേ? വെഞ്ഞാറമൂടിനെ കുറിച്ച് നമ്മൾ അഭിമാനത്തോടെ എന്നും പറയുന്ന ഒരു കാര്യമുണ്ട്, കലാപങ്ങൾ ഇല്ലാത്ത നാട് എന്നാണ്. ഇവിടം കലകളുടെ നാടാണ്. കലകളെ സ്നേഹിച്ചിരുന്നത് കൊണ്ട് കലാപങ്ങളിൽ നിന്നും മാറി നിൽക്കാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ജാതി, മതം, രാഷ്ട്രീയം, രാജ്യം ഒന്നും നോക്കാതെ കലാകാരന്മാരുടെ ശബ്ദമായി ഈ ലോകത്ത് നിൽക്കാൻ വെഞ്ഞാറമൂട്ടുകാർക്ക് സാധിക്കുന്നുണ്ട്. ആ പ്രത്യേകത കൊണ്ടാണ് ഓരോ വർഷവും നമ്മൾ ആദരവോടെ ക്ഷണിക്കുമ്പോൾ മലയാളത്തിന്റെ മഹാനടൻ മമ്മൂക്കയടക്കം എല്ലാവരും ഈ വേദിയിലേക്ക് വരാൻ തയ്യാറാകുന്നത്. അതിഥികളായി വരുന്ന കലാകാരന്മാരോട് Venjarummoodu എന്ന ഗ്രാമം കാട്ടുന്ന ആദരവാണ് ശരിക്കും അവരും തിരിച്ചു നൽകുന്നത്. പല സംഘാടകരും നമ്മളെ പോലുള്ളവരെ കണ്ടു പഠിക്കേണ്ടതാണ്. വെഞ്ഞാറമൂടിന്റെ കലാ സാംസ്കാരിക പാരമ്പര്യത്തെക്കുറിച്ച് പാരമ്പര്യത്തെക്കുറിച്ച് ന്യൂജൻ കേസിനായിട്ട് രണ്ട് വാക്ക് ഞാൻ പറയാം. ഏതൊരാൾക്കും സ്വന്തം നാടിനോട് സ്നേഹം കൂടുന്നത് ആ നാട് വിട്ടുപോകേണ്ടി വരുമ്പോഴാണെന്ന് പറയാറുണ്ട്. അതുപോലെ നാടിനെ കുറിച്ച് കൂടുതൽ നമുക്ക് അഭിമാനം തോന്നുന്നത് അന്യനാട്ടിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ആളുകൾ നമ്മുടെ നാടിനെ കുറിച്ച് വലിയ കാര്യങ്ങൾ പറയുന്നത് കേൾക്കുമ്പോഴാണ്.
എനിക്കങ്ങനെ കുറെ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാൻ കഴിഞ്ഞ മാസം ദുബായിലെ നമ്മുടെ വെഞ്ഞാറമൂടുകാരുടെ പ്രവാസി കൂട്ടായ്മയായ വേനലിന്റെ ഒരു പരിപാടിയിൽ പങ്കെടുത്തു. വൻ വിജയമായിരുന്നു, ഗംഭീര പരിപാടി. വിദേശത്ത് അത്രയും വലിയൊരു ഒരു കലാ സാംസ്കാരിക പരിപാടി വളരെ മനോഹരമായിട്ട് സംഘടിപ്പിച്ചുകൊണ്ട് വെഞ്ഞാറമൂടുകാർ അവിടെയും മറ്റുള്ളവർക്ക് മാതൃകയായി. അതുപോലെ തന്നെ വെണ്മ എന്ന സംഘടനയും അവിടെ വച്ച് യാദൃച്ഛികമായിട്ട് എഴുത്തുകാരനായ ഹരിലാലണ്ണനെ കണ്ടുമുട്ടി. വെഞ്ഞാറമൂടിനെ കുറിച്ച് സംസാരിച്ചപ്പോഴാണ് നമ്മുടെ നാടിന്റെ സാംസ്കാരിക ചരിത്രം എത്ര വലുതാണ്, എത്ര മഹത്തരമാണ് എന്ന് എനിക്കും മനസ്സിലാകുന്നത്. എല്ലാവർക്കും അറിയായിരിക്കും, സ്വാതന്ത്ര്യ സമരകാലത്ത് മഹാത്മാഗാന്ധി അടക്കം പല മഹാന്മാരും സന്ദർശിച്ചിട്ടുള്ള നാടാണ് ഇതെന്ന് സത്യത്തിൽ എനിക്കൊരു പുതിയ അറിവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിൽ കേരളമെന്ന നമ്മുടെ കൊച്ചു സംസ്ഥാനത്തിന്റെ പിറവി ആഘോഷിക്കാൻ നാടൊട്ടക്കും ഘോഷയാത്രകൾ നടന്നപ്പോ നമ്മുടെ വെഞ്ഞാറമൂട്ടിലെ ചന്ത മൈതാനത്ത് നാടകമേള സംഘടിപ്പിച്ച നാടായിരുന്നു നമ്മുടെ നാട്. അര നൂറ്റാണ്ട് മുതൽ നമ്മുടെ ഈ കൊച്ചു ഗ്രാമത്തിലാണ് ഏഷ്യയിലെ കുട്ടികൾക്കായിട്ടുള്ള ആദ്യത്തെ സ്ഥിരം നാടകക്കളരി നമ്മുടെ രംഗപ്രഭാത് ആരംഭിച്ചത്. നമ്മളങ്ങനെ നാടക ഗ്രാമം കൂടിയായി കഴിഞ്ഞു. പ്രൊഫഷണൽ നാടകരംഗത്തും Venjarummoodu ഒട്ടും മോശമല്ല. പ്രശസ്തമായ Venjarummoodu സംഘചേതനയും നമ്മുടെ സൗപർണികയും അടക്കം ഒട്ടേറെ നാടക സംഘങ്ങൾ ഈ നാട്ടിൽ രൂപം കൊണ്ടു. സൗപർണികയുടെ അമരക്കാരനായി നമ്മളും അന്യനാട്ടിലെ നാടക ആസ്വാദകരുടെയും ആസ്വാദകരും ബഹുമാനത്തോടെ എന്നും കണ്ടിരുന്ന ഒരാൾ നമ്മുടെ നല്ല നാടകങ്ങളൊരുക്കി ഈ നാടിന്റെ യശസ് ഉയർത്തി. Venjarummoodu പറഞ്ഞാൽ സൗപർണികയുടെ നാടല്ലേ എന്ന് കേരളമാകെ അറിഞ്ഞു തുടങ്ങി. ആ നാടകകലയുടെ വെഞ്ഞാറമൂട്ടിലെ അമരക്കാരൻ ഇന്ന് നമ്മുടെ എല്ലാം ഓർമ്മകളായി അമരനായി നിൽക്കുകയാണ് അഡ്വക്കേറ്റ് Venjarummoodu രാമചന്ദ്രൻ സാർ. ആ ഓർമ്മകളിൽ വർഷാവർഷം വെഞ്ഞാറമൂട്ടിലെ ഈ നാടകോത്സവം നടക്കുമ്പോൾ എനിക്കെന്നല്ല, നാടകത്തെയും ഈ നാടിനെയും രാമചന്ദ്രൻ സാറിനെയും സ്നേഹിച്ച ആർക്കും ഇവിടെ വരാതിരിക്കാനാവില്ല. അതാണ് വെഞ്ഞാറമൂടിന്റെ സംസ്കാരം. കലകളിൽ അടിയുറപ്പിച്ചതാണ് നമ്മുടെ ഈ നാടിന്റെ ഈ പാരമ്പര്യം. സമൂഹത്തിന്റെ സന്തോഷവും ഉന്നമനവുമാണ് കലയുടെ ദൗത്യം. ഒരു നാടിന്റെ ജീവിതവും ലക്ഷ്യവും ബോധവൽക്കരണവും എല്ലാം കലകളിലൂടെ ജീവിക്കുന്നു. ഓട്ടംതുള്ളലായാലും കൂത്തായാലും നാടകമായാലും കഥാപ്രസംഗമായാലും സിനിമയായാലും സമൂഹത്തിൽ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ കാലിക പ്രസക്തിയുള്ള വിഷയങ്ങൾ ജനങ്ങളുടെ മനസ്സിലേക്ക് പകരുവാനും കഴിവുള്ള ഒന്ന് തന്നെയാണ്. ഉദാഹരണത്തിന് നാടകം കാണുന്നത് നമ്മുടെ ജീവിതത്തെ ഒരുപാട് സ്വാധീനിക്കുന്നത് എങ്ങനെയെന്ന് നാടകം കണ്ടു വളർന്ന് നമുക്കൊക്കെ നന്നായിട്ടറിയാം. എന്നെ നാടകം എങ്ങനെ സ്വാധീനിച്ചു എന്ന് ഞാൻ പറയാം. കുട്ടിക്കാലത്ത് എന്നെ ഏറെ സ്വാധീനിച്ച ഒരു നാടകമായിരുന്നു കാശ്മീരിൽ നിന്നും ഒരു കവിത. നിങ്ങൾക്ക് എത്ര പേർക്ക് അത് കാണാനുള്ള ഭാഗ്യമുണ്ടായി എന്ന് എനിക്കറിയില്ല. നമ്മുടെ സൗപർണികയുടെ നാടകമായിരുന്നു. ശ്രീ ചെറുന്നിയൂർ ജയപ്രസാദ് എഴുതിയ നാടകം. നമ്മുടെ അഭിമാനമായ ആരാധ്യനായ കവി ശ്രീ പിരപ്പൻകോട് മുരളി സാർ എഴുതിയ ഒരു കവിത ഇന്നും നമ്മുടെ ഉള്ളിലൊക്കെ മുഴങ്ങുന്നുണ്ട്. കൊലമരച്ചോട്ടിൽ നിന്നൊരു കവി വരുന്നു, കാലഘടികാരമലറുന്നു, മുല ചുരന്നൊഴുകിയൊരു കടലിരമ്പുന്നൊരു ഒരു നേർത്ത തേങ്ങലായമ്മ നിൽക്കുന്നു. പാടിയതല്ല, വെറുതെ പറഞ്ഞതാണ്, എന്നാലത് ഓർത്തപ്പോ. ഹിറ്റ് സിനിമാ പാട്ടുകളെ തോൽപ്പിച്ച നാടകഗാനമായിരുന്നു അന്നത്തെ കാലത്ത്. കേരളത്ത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉത്സവപ്പറമ്പുകളിൽ ശ്രദ്ധേയമായ ഗാനമായിരുന്നു. പക്ഷെ എന്റെ ശ്രദ്ധ മുഴുവൻ അന്ന് ചെറുന്നിയൂർ നമശിവായം എന്ന നടനിലായിരുന്നു. അദ്ദേഹത്തിന്റെ ശബ്ദവും ഭാവവും കോമഡിയുടെ ആ ടൈമിങ്ങും എല്ലാം ഞാൻ കണ്ടുപഠിച്ചത് അദ്ദേഹത്തിൽ നിന്നാണ്. പള്ളിക്കൂടി പുത്തി പോകുന്ന പ്രായത്തില് എത്ര ഉത്സവപ്പറമ്പിൽ നിന്ന് ആ നാടകം കണ്ടെന്ന് എനിക്ക് തന്നെ അറിയില്ല. നമശിവായൻ ചേട്ടനെ അന്നുതൊട്ട് ഞാൻ അനുകരിക്കുമായിരുന്നു.
കർത്താവെ ചതിച്ചു, മണ്ണും ചാരി നിന്നും പെണ്ണും കൊണ്ടുപോയോ. പോകുന്നതിന് മുമ്പ് ശരിയാക്കി തരാം, ശരിയാക്കുന്നതിന് മുമ്പ് പോയി തരാം.
അതുപോലെ കോമഡി പറയുവാനും അഭിനയിക്കുവാനും അവസരം തപ്പി നടക്കാൻ തക്കവണ്ണം ആ നാടകം വല്ലാതെ എന്നെ സ്വാധീനിച്ചിട്ടുണ്ട്. ചുരുക്കത്തിൽ ആ നാടകം എൻ്റെ ജീവിതം തന്നെ മാറ്റിമറിച്ചു. നമ്മുടെ നാട്ടില് നാടകം കളിക്കാൻ വന്ന പലരും പിന്നീട് പ്രശസ്തരായ സിനിമാ നടന്മാരായിട്ടുണ്ട്. സായി ചേട്ടനും അന്തരിച്ച പ്രിയങ്കരനായ നടൻ നമ്മുടെ റിസബാവ ചേട്ടനും ഒക്കെ പണ്ട് വെഞ്ഞാറമൂട്ടുകാർക്ക് ഒരു സ്വന്തം നാടിന്റെ ഭാഗം തന്നെയായി മാറിയിരുന്നു. ഈ നാട്ടിൽ നിന്ന് ഞാൻ ഉൾപ്പെടെ ധാരാളം ആളുകൾ നടന്മാരായും സംവിധായകരായും കലാസംവിധായകരായും മറ്റ് ടെക്നീഷ്യന്മാരായിട്ടൊക്കെ സിനിമയിലെത്തിയിട്ടുണ്ട്. ചുരുക്കത്തിൽ ഇപ്പോ ഏത് സിനിമയുടെ ക്രെഡിറ്റ് ലിസ്റ്റ് നോക്കിയാലും നിങ്ങൾക്ക് ഒരു വെഞ്ഞാറമൂടുകാരനെങ്കിലും അതിൽ കാണാൻ സാധിക്കും. സൗപർണിക എന്ന സമിതിയുടെ തേവാരം എന്ന നാടകം എഴുതിക്കൊണ്ട് നമ്മുടെ നാട്ടിലേക്ക് അഞ്ച് സ്റ്റേറ്റ് അവാർഡ് കൊണ്ടുവന്ന നമ്മുടെ അശോക് ശശി, അശോക് ചേട്ടനും ശശിയേട്ടനും ഇവിടെ ഉണ്ടോ? സിനിമയിലെ സിദ്ദിഖ് ലാലിനെ പോലെ നാടക ലോകത്ത് ഹിറ്റോട് ഹിറ്റ് നാടകങ്ങൾ എഴുതിയിട്ടുണ്ട്. തേവാരം മുതൽ ഇപ്പോ ഇതിഹാസം വരെ കലയും കാമ്പുമുള്ള നാടകങ്ങളുമായിട്ട് ഇരുപത്തിയഞ്ച് കൊല്ലം പൂർത്തിയാക്കിയ അവരും സിനിമകൾ ചെയ്തിട്ടുണ്ട്.
ഉത്സവപ്പറമ്പുകളിൽ നാടകം, ഗാനമേള, ബാലെ, കഥാപ്രസംഗമൊക്കെ മെയിൻ ഐറ്റംസ് ആയിരുന്നപ്പോ മെല്ലെ മെല്ലെ ഇടം പിടിച്ചതായിരുന്നു മിമിക്രി. കൊച്ചൻ കലാഭവനൊക്കെ ആരാധനയോടെ കണ്ടിരുന്ന ആ കാലത്ത് വെഞ്ഞാറമൂട്ടില് ഈ ജില്ലയിലെ തന്നെ ആദ്യത്തെ പ്രൊഫഷണൽ മിമിക്രി ട്രൂപ്പ് എന്ന് വിളിക്കാവുന്ന സുഹൃത്ത് സംഘവും അന്നാണ് ഉണ്ടായത്. എന്റെ ചേട്ടൻ സൈചേട്ടനും അദ്ദേഹത്തിന്റെ സുഹൃത്തുക്കളായ ബിജോയി, ഷിബു ചേട്ടൻ, സെന്നണ്ണൻ അവരൊക്കെയായിരുന്നു അതിന്റെ പിന്നിൽ. പിന്നെ ചേട്ടൻ പട്ടാളത്തിൽ പോയപ്പോ ആ ഗ്യാപ്പില് ഞാനും അതിനകത്ത് കയറിപ്പറ്റി. അന്ന് ശാരീരികമായ തന്റെ കഴിവുകളെ അല്ലെങ്കിൽ പരിമിതികളൊക്കെ പരിമിതിയാക്കിക്കൊണ്ട് വെഞ്ഞാറമൂട്ടിലെ തന്നെ പ്രതിഭയായ ബി കെ സെന്നണ്ണൻ, സെന്നണ്ണനാണ് മറ്റൊരു ശക്തിയായിട്ട് നിന്ന ഒരു ആള്. ഉയരക്കുറവ് സെന്നണ്ണന്റെ ശരീരത്തിന് മാത്രമല്ല, കഴിവിലും ആത്മവിശ്വാസത്തിലും അർപ്പണബോധത്തോടെ അധ്വാനം ചെയ്യാനുള്ള മനസ്സിലും എല്ലാവരെക്കാളും ഉയരം അദ്ദേഹത്തിനാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. കാലുകൾ തളർന്ന് വീൽചെയറിലാണ് ജീവിതമെങ്കിലും ഇതിനോടകം അദ്ദേഹം നമ്മുടെ സംസ്ഥാനത്ത് തന്നെ മികച്ച അധ്യാപകനുള്ള പുരസ്കാരവും വാങ്ങിക്കഴിഞ്ഞു. ഈ അവനവന്റെ ആഗ്രഹങ്ങൾക്കായിട്ട് ജീവിതം മാറുന്നിടത്താണ് അത് ശരിക്കും മെല്ലെ വിജയത്തിലേക്കുള്ള ട്രാക്കിലാകുന്നത്. കുട്ടിക്കാലത്ത് ഒരപകടത്തിൽ ഏറ്റ പരിക്കിൽ എൻ്റെ വലത് കൈക്ക് ചെറുതല്ലാത്ത പ്രശ്നങ്ങളുണ്ട്, അത് നിങ്ങൾക്കൊക്കെ എല്ലാം അറിയാവുന്നതാണ്. അതൊക്കെ മറന്നുകൊണ്ടാണ് ഞാനും മുന്നോട്ട് വന്നിട്ടുള്ളത്. വിധിയെയും ശരീരത്തിന്റെ അവശതകളെയും ഒക്കെ പഴിച്ചിട്ട് അസുലഭ സുന്ദരമായ ഈ ജീവിതം കിട്ടിയത് നശിപ്പിച്ച് കളയരുത് എന്ന് മാത്രമേ ഒരു വെഞ്ഞാറമൂട്ടുകാരന് നമുക്ക് പഠിക്കാനുണ്ടെങ്കിൽ അത് സെന്നണ്ണന്റെ ജീവിതം മാത്രം നോക്കിയാൽ മതി. നിങ്ങളുടെ ഹൃദയം നിറഞ്ഞ പിന്തുണയും പ്രോത്സാഹനവും ഒന്നുകൊണ്ട് മാത്രമാണ് ഇന്ന് സിനിമയിൽ നല്ല കഥാപാത്രങ്ങളായി എനിക്ക് എത്താനും ഈ രംഗത്ത് നിലനിൽക്കാനും എനിക്ക് സാധിക്കുന്നു എന്ന കാര്യം സസ്നേഹം ഓർക്കുന്നു. ഞാൻ അഭിനയിച്ച മുറ എന്ന സിനിമ വിജയമാക്കിയതിൽ പ്രേക്ഷകരെന്ന നിലയിൽ നിങ്ങൾക്കെല്ലാം ഞാൻ നന്ദി പറയുന്നു. ഇനിയും ചില നല്ല സിനിമകൾ പൂർത്തിയായതൊക്കെ ഉടനെ വരും. അതിലൊന്ന് തമിഴ് സിനിമയാണ്. നേരത്തെ പറഞ്ഞ പോലെ നിങ്ങളുടെ ഇഷ്ടതാരമായ ചിയാൻ വിക്രവും എസ് ജെ സൂര്യ അവർക്കൊപ്പം വീര ധീര ശൂര എന്ന സിനിമയിൽ ഞാനും വരുന്നുണ്ട്. എല്ലാത്തിനും നിങ്ങളുടെ സപ്പോർട്ട് എന്നും ഉണ്ടാവണം.